ഹലോ, അസ്സലാമു അലൈക്കും. റംബുട്ടാൻ്റെ മരം കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ? അതിലെ റംബുട്ടാൻ കായ്ച്ചു നിൽക്കുന്നത് കാണാൻ അതിലേറെ ഭംഗിയാണ്. ഞാൻ ഓതയിലുള്ള ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ ഒരു റംബുട്ടാൻ്റെ മരം കണ്ടു. ഒരുപാടൊന്നുമില്ലെങ്കിലും അത്യാവശ്യം കായ്കളുള്ള ഒരു സമയമായിരുന്നു. അപ്പോൾ റംബുട്ടാൻ ചിലത് പാകമായതും ചിലത് പച്ചയുമുണ്ട്. ഏതായാലും ഇത് കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടപ്പോൾ ഒരു കൊതി തോന്നി വീഡിയോ എടുക്കാൻ, അങ്ങനെ എടുത്തതാണ്. നിങ്ങൾക്ക് ആർക്കൊക്കെ റംബുട്ടാൻ ഇഷ്ടമാണെന്ന് വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് റംബുട്ടാൻ. ഇതിലെ ലഗാൻ എന്ന ഐറ്റമാണ് കുരുവിൽ നിന്നും അടർന്നു പോരുന്ന ഐറ്റം. അതാവുമ്പോൾ ഒരുപാട് സൗകര്യമാണ്, മറ്റേത് കുറച്ച് ബുദ്ധിമുട്ടാണ്.